ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
നമസ്കാരം. പുലിയിറങ്ങിയെന്ന് പ്രചരിച്ചതിനെ തുടർന്ന് മണിക്കൂറുകളോളം മുൾമുനയിലായിരുന്ന മണിപ്പുഴ നിവാസികൾക്ക് ആശ്വാസമേകി പുലി പൂച്ചയായി. പ്രദേശത്ത് കാണപ്പെട്ട പുലിയോട് സാദൃശ്യമുള്ള ജീവി പൂച്ചപ്പുലിയാണെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി സ്ഥിരീകരിച്ചതോടെയാണ് എട്ട് മണിക്കൂറോളം നീണ്ട ആശങ്കയ്ക്ക് വിരാമമായത്.
മണിപ്പുഴ പഞ്ചമി റോഡിൽ വ്യാഴാഴ്ച പുലർച്ചെ ആറു മണിയോടെയാണ് സമീപവാസിയായ സംഗീത വളർത്തുനായയുടെ നിർത്താതെയുള്ള കുരയെ തുടർന്ന് റോഡിലേക്ക് നോക്കിയപ്പോൾ പുലിക്ക് സമാനമായ അപൂർവ ജീവിയെ കണ്ടത്. ഗേറ്റ് തുറന്ന് നടന്നെത്തുന്ന സംഗീതയെ കണ്ട് ജീവി സമീപത്തെ പുരയിടത്തിൽ ഒളിച്ചു. വീട്ടിലേക്ക് മടങ്ങവെ തിരിഞ്ഞു നോക്കുമ്പോൾ റോഡ് മുറിച്ചു കടന്ന ജീവി സമീപത്തെ ആളൊഴിഞ്ഞ മറ്റൊരു പുരയിടത്തേക്ക് പോകുന്നതായി കണ്ടു. തുടർന്ന് മൊബൈൽ ഫോണിൽ ജീവിയുടെ നാൽപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള ദൃശ്യം പകർത്തുകയായിരുന്നു. ഈ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതോടെയാണ് പുലി ഇറങ്ങിയെന്ന വാർത്ത നാടാകെ പരന്നത്. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ ward member N S Girish Kumar വനംവകുപ്പിനെ വിവരമറിയിച്ചു. തുടർന്ന് Ranni R F O B R Jayan, deputy range forest officer Robin Mathew എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം വൈകിട്ട് നാല് മണിയോടെ സ്ഥലത്തെത്തി. മൊബൈലിൽ പകർത്തിയ ദൃശ്യവും ദൃക്സാക്ഷി അടക്കമുള്ളവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെയും അടിസ്ഥാനത്തിൽ കാണപ്പെട്ടത് പൂച്ചപ്പുലിയാണെന്ന് സ്ഥിരീകരിച്ചു.
ഇപ്പോൾ ഇവിടെ രാവിലെ ഒരു ആകെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം, പുലിയെ കണ്ടു, അതിൻ്റെ യഥാർത്ഥ വശം നിങ്ങൾ വന്ന് മനസ്സിലാക്കി ഒന്ന് ആശങ്ക അകറ്റാൻ വേണ്ടി എന്ന് പറയുന്നു. എന്തായാലും.
ആ ഞങ്ങൾ അതുപോലെ thiruvalla ഭാഗത്ത് പുലി ഇറങ്ങി എന്നുള്ളൊരു വാർത്തയും ഒരു വീഡിയോയും കൂടാണ് ഞങ്ങൾക്കും ലഭിച്ചത്. അപ്പോൾ ഞാൻ ആ വീഡിയോ അവിടെ വെച്ച് തന്നെ നോക്കുമ്പോൾ തന്നെ ശരിക്കും അത് പുലിയല്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഈ സ്ഥലത്തെ സാഹചര്യ തെളിവുകളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതൊരു ലെപ്പേർഡ് ക്യാറ്റ് ലെപ്പേർഡ് ക്യാറ്റായിട്ടാണ് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്, പുലിയല്ല. അപ്പോൾ ആൾക്കാർ യാതൊരു വിധത്തിലും ആശങ്കപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. അതങ്ങനെ അറ്റാക്ക് ചെയ്യുന്നൊരു ജീവിയൊന്നുമല്ല, സാധാരണ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ജീവിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഈ കണ്ടതും ഈ വീഡിയോയിൽ പ്രചരിക്കുന്നതുമായിട്ടുള്ള കാര്യം പുലിയല്ല.
ഇതോടെയാണ് നാട്ടുകാരുടെ ഭീതി ഒഴിഞ്ഞത്. News bureau, Thiruvalla.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.